ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹീറോയുടെ പാഷൻ പ്രോയാണ് കേട്ടോ. അപ്പോൾ നല്ല മൈലേജും അത്യാവശ്യം കാര്യങ്ങളൊക്കെ സെറ്റപ്പൊക്കെയുള്ള ഒരു വണ്ടി തപ്പി നടക്കുന്നവർക്ക്, ചെറിയ എമൗണ്ടിലൊക്കെ ഒരു ബൈക്ക് തക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യം തന്നെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് നമ്മളെപ്പോഴും നോക്കാറ്. അതിന് വേറെ കാര്യമായ തകരാറുകളൊന്നും നിലവിൽ കാണുന്നില്ല. റെഡും ബ്ലാക്കും സ്റ്റൈലിലൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ എടുത്ത് കാണിക്കുന്നിടത്ത് മാത്രമാണ് ആ ചെറിയൊരു ഭാഗത്താണ് പെയിൻറ്റ് പോയിട്ടുള്ളൂ. പിന്നെ രണ്ട് വീല് അലോയ് വീലാണ്. പിന്നെ പാഷൻ പ്രോയ്ക്ക് മൈലേജ് ഉണ്ടെന്ന കാര്യമൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത്യാവശ്യം മൈലേജുള്ള ബൈക്ക് നോക്കുന്നവർക്ക് ഇത് തീർച്ചയായും ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെക്കും. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കേണ്ടതില്ല. പുറം ഭാഗം വലിയ കലാപമൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. ഇനി സെല്ലർ പറഞ്ഞതെന്താ വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. അതുപോലെ തന്നെ ഒരു കംപ്ലൈൻറ്റ് നിലവിലില്ല. എല്ലാ പേപ്പർ വർക്കും ക്ലിയറാണ്, ഡിജിറ്റൽ മീറ്ററാണ്. ഇനി ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് ഏകദേശം അമ്പതിനായിരത്തി ചില്ലാ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളതാണ് സെല്ലർ പറഞ്ഞത്. അതുപോലെ തന്നെ കോട്ടയം ഈരാറ്റുപേട്ടയിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ വണ്ടിയുടെ ടയർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ടയറും അറുപത് ശതമാനത്തിന് മുകളിലുണ്ട്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വരുന്ന ആറാം മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ എല്ലാം ഉണ്ട്. എല്ലാ പേപ്പറും ക്ലിയറാണ്. അതുപോലെ തന്നെ ബാറ്ററി പുതിയതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വെറും ഇരുപതിനായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നൊരു തുക. അപ്പോൾ ഇത്തരം ഒരു വാഹനം എടുക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഓടുന്ന ഓടിച്ച് നോക്കാവുന്ന, ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാവുന്ന ഒരു വാഹനമാണ്. കോട്ടയം ഈരാറ്റുപേട്ടയിലാണ് ഇരിക്കുന്നത്. ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇൻഷുറൻസ് ആറാം മാസം വരെ ഉണ്ട്. പൊല്യൂഷൻ പുതിയതെടുത്ത് തരും. രണ്ട് ടയറും അത്യാവശ്യം സെറ്റപ്പുള്ളതാണ്, അതായത് അറുപത് ശതമാനത്തിന് മുകളിലുണ്ട്. ബാക്ക് ടയർ കുറച്ചുകൂടി നല്ലതാണ്, അതായത് ബാക്കിൽ ഒരു അൻപത് ശതമാനം ഫ്രണ്ടിൽ ഒരു അറുപത് ശതമാനം കപ്പാസിറ്റി ബാക്കിയുണ്ട്. ഇത്തരം ഒരു വണ്ടി വെറും ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പേരിലാക്കി തരുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വാഹനം ഒന്ന് ഓടിച്ച് നോക്കുക, ഓക്കെ ആക്കുക. ആക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ വിലപേശൽ കാര്യങ്ങളൊക്കെ നടത്തുക. ഓക്കെ ആയതിനു ശേഷം എത്രയും വേഗം നിങ്ങളുടെ പേരിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഒരുവിധ വാഹനങ്ങളൊക്കെ നന്നായി തന്നെ കച്ചവടമായി പോകുന്നുണ്ട്. അതിന് നിങ്ങളുടെ വിലയേറിയ സഹകരണം നമ്മൾക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഒരുപാട് നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.